കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയം തന്നെയായിരുന്നു ബാലയുടെയും മകൾ പാപ്പുവിൻ്റെയും അമൃതയുടെയും എല്ലാം പ്രശ്നങ്ങൾ. കുടുംബ പ്രശ്നം ഇവർക്കിടയിൽ ഉണ്ടായിരുന്നുവെങ്കിലും pappu ആദ്യമായിട്ടാണ് അച്ഛനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. bala അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് നിരവധി ന്യൂസ് ചാനലുകളിലൂടെയാണ് രംഗത്തെത്തിയത്. ഇനി അച്ഛനെന്ന് പറഞ്ഞ് ഞാൻ ഒരു കാര്യത്തിനും വരില്ല. ഇതിനെല്ലാം വെളിപ്പെടുത്തലുമായി amirtha തന്നെ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പതിനെട്ടാമത്തെ വയസ്സിൽ ആദ്യമായി ഞാൻ പ്രണയിച്ച ആൾ, അദ്ദേഹത്തെ വിവാഹം കഴിക്കാനായി ഒരുപാട് നുണകൾ പറഞ്ഞു. കള്ളത്തരം പറഞ്ഞിട്ട് തന്നെയാണ് എൻ്റെ വീട്ടിൽ ആ വിവാഹത്തിന് സമ്മതം നൽകിയത്. എന്നാൽ ഞങ്ങൾ വിവാഹം കഴിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് വേറൊരു ഭാര്യ ഉണ്ടായിരുന്നുവെന്നും ഇത് രണ്ടാമത്തെ വിവാഹമാണെന്ന് ഞാൻ അറിഞ്ഞതെന്നും amirtha വ്യക്തമാക്കുന്നത്. പിന്നീട് ഞാനും അയാളും തമ്മിൽ ഒത്തുപോകാതെ ആയപ്പോഴാണ് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞത്. ആ വീട്ടിൽ ഞാൻ അനുഭവിച്ച ദുരിതം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അദ്ദേഹം എന്നെ പല കാര്യത്തിനും എന്നെ അടിക്കുകയും വെറുതെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു bala. ഞങ്ങളുടെ ഇടയിൽ പല പ്രശ്നങ്ങൾ വന്നു. അവസാനമാണ് ഞാൻ പാപ്പുവിനെയും എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയത്. പക്ഷേ bala നല്ല പുള്ളയാണെന്നാണ് എല്ലാവരുടെയും വിചാരം. എല്ലാവരുടെയും മുമ്പിൽ അങ്ങനത്തെ ഒരു ഇമേജാണ് അയാൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എനിക്കാരോടും ദേഷ്യമൊന്നുമില്ല. അദ്ദേഹത്തോട് ബഹുമാനം മാത്രമേ ഉള്ളൂ, പാപ്പുവിൻ്റെ അച്ഛൻ എന്ന രീതിയിൽ. പിന്നീട് ഞാൻ പതിനാല് വർഷങ്ങൾക്ക് ശേഷം ഒരു പ്രണയബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തും അദ്ദേഹം വീണ്ടും മൂന്നാമതൊരു വിവാഹം കഴിച്ചു. പക്ഷേ അതൊന്നും ചർച്ച ചെയ്യപ്പെട്ടില്ല. എൻ്റെ കാര്യമാണ് എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെട്ടത്. പിന്നീട് ഞങ്ങൾ തമ്മിൽ പിരിയുകയും ചെയ്തു. നല്ല രീതിയിൽ ആ ബന്ധം ഞങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്തു. പക്ഷേ എൻ്റെ മകളെ എല്ലാവരും കാണുന്നത് ഞാൻ വൃത്തികെട്ടവൾ എന്ന രീതിയിലാണ്. എൻ്റെ മകൾക്കെതിരെയാണ് നിരവധി സൈബർ ബുള്ളിങ് വന്നുകൊണ്ടിരിക്കുന്നത്. അവൾ എന്താണ് ചെയ്തത്? അവളൊരു കൊച്ചുകുട്ടിയാണ്. അവൾ ഞങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളെല്ലാം കണ്ടറിഞ്ഞ് വളർന്നു വന്നൊരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവൾക്കെല്ലാം നന്നായിട്ടറിയാം. അവളെ എന്തിനാണ് ഇങ്ങനെ സൈബർ ബുള്ളിങ് ചെയ്യുന്നത് എന്ന് എനിക്കറിയില്ല.